ക്ലിയർ അല്ലേ? അപ്പോ സ്റ്റവ് കത്തിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഈ പ്രോഗ്രാം അപ്പംചുടൽ മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. Test number 1.
കുടുംബസമിതി കേന്ദ്രസമിതി പ്രസിഡന്റ് ശ്രീ അൽഫോൺസ് മാഷ്, കേന്ദ്രസമിതി മറ്റു ഭാരവാഹികൾ, മറ്റു ഭാരവാഹികളായ റൂബി ടീച്ചർ, വിൻസെന്റ് ചേട്ടൻ, അതുപോലെ തന്നെ മത്സരത്തിന് വന്ന മിസ്റ്റർ ലിയോൻ, മിസ്സിസ് ലിയോ, അവരുടെ ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്. ഇങ്ങനൊരു ആശയം നമ്മൾ കേന്ദ്രസമിതിയിൽ മീറ്റിങ്ങിൽ വെച്ചപ്പോൾ നമ്മുടെ വികാരിയച്ഛൻ അത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അത് നമുക്ക് നടത്തണമെന്ന വാശിയോടെ തന്നെ നമുക്ക് ഇങ്ങനെ സൗകര്യം ഒരുക്കി തന്നു. ആദ്യമായിട്ട് വികാരിയച്ഛനും ഇങ്ങനെ അവസരം ഒരുക്കി തന്നതിനും ഇന്ന് ഇവിടെ വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിനും ഞാൻ കേന്ദ്രസമിതിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് മുൻകൈ എടുത്ത കേന്ദ്രസമിതി പ്രസിഡന്റ് ശ്രീ അൽഫോൺസ് മാഷ്, മറ്റു ഭാരവാഹികളായ ശ്രീമതി റൂബി ടീച്ചർ, വിൻസെന്റ് ചേട്ടൻ, അതുപോലെ തന്നെ Sanfra Vision അംഗമായ നമ്മുടെ ഡിജോ ഡേവിസ്, ഇതിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും അതുപോലെ തന്നെ ജഡ്ജിമാരായി വന്ന മിസ്റ്റർ ലിയോൻ, മിസ്സിസ് ലിയോൻ ഫാമിലിക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.